അധ്യാപക ദിനത്തിൽ വിദ്യാർത്ഥികളായി മാറി അധ്യാപകർ എത്തിയത് കൗതുകമായി. ആലപ്പുഴ നീർക്കുന്നം എച്ച് ഐ എൽ പി സ്കൂളിലാണ് ഈ വ്യത്യസ്തമാർന്ന അധ്യാപക ദിനാഘോഷം നടന്നത്.
അധ്യാപക ദിനത്തിൽ പതിവിന് വിപരീതമായി ഈ സ്കൂളിൽ ബെല്ലടിച്ചത് പ്യൂണിനു പകരം ഒരധ്യാപികയായിരുന്നു. തുടർന്ന് പതിനൊന്ന് അധ്യാപകരെയും പൂച്ചെണ്ട് നൽകി വിദ്യാർത്ഥികൾ സ്വീകരിച്ചു. അസംബ്ലിയിൽ വിദ്യാർത്ഥികൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും അധ്യാപകരുടെ നേതൃത്വത്തിലാണ് ഈ അധ്യാപക ദിനത്തിൽ നടന്നത്. ഹൃദയരാഗ തന്ത്രിമീട്ടി എന്ന് തുടങ്ങുന്ന പ്രാർത്ഥനാ ഗാനം നാല് അധ്യാപികമാർ ചേർന്നാണ് ചൊല്ലിയത്.
തന്ത്രി മീട്ടി സ്നേഹഗീതമേകിയും കർമ്മഭൂമി തളിരിടുന്ന വർണ്ണമേകിയും നമ്മിൽ വാഴും ആദിനാമം ഇന്നും വാഴ്ത്തിടാം.
ഇതിനുശേഷം വിദ്യാർത്ഥികൾക്ക് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തതും പ്രഥമ അധ്യാപിക ഷംനയായിരുന്നു. തുടർന്ന് ഈ ദിവസത്തെ പത്രവാർത്തകളും അധ്യാപകർ വിദ്യാർത്ഥികൾക്കായി അവതരിപ്പിച്ചു.
ട്രഷറി അക്കൗണ്ടുകളിൽ താളപ്പിഴകൾ. നാനൂറിൽ ഏറെ ട്രഷറി നിഷ്ക്രിയ അക്കൗണ്ട് അക്കൗണ്ടുകളുമടക്കം സംസ്ഥാനത്തെ ട്രഷറികളിൽ നിരവധി.
തങ്ങളുടെ പ്രിയപ്പെട്ട അധ്യാപകർക്ക് പി ടി എയുടെ നേതൃത്വത്തിൽ ഉപഹാരങ്ങളും കൈമാറി.
അധ്യാപകർ കുട്ടികൾക്കായി നടത്തിയ അസംബ്ലിയും പി ടി എക്കാരുടെ വക അധ്യാപകർക്കായിട്ടുള്ള അനുമോദനമാണ് നടന്നത്. എല്ലാ അധ്യാപകർക്കും ഹൃദയം നിറഞ്ഞ അധ്യാപക ദിനാശംസകൾ നേർന്നു.
അധ്യാപക ദിനത്തിന്റെ പ്രാധാന്യവും അധ്യാപകർ വിദ്യാർത്ഥികൾക്കായി അവതരിപ്പിച്ചു. പി ടി എയുടെ നേതൃത്വത്തിൽ നടന്ന ഏറെ വ്യത്യസ്തമായ ഈ അധ്യാപക ദിനാഘോഷം ഏറെ കൗതുകത്തോടെയാണ് സ്കൂളിലെ ഇരുന്നൂറോളം വരുന്ന കുരുന്നുകൾ കണ്ടുനിന്നത്. Amrita News, Alappuzha.